ഹായ് ഗായ്സ്, അപ്പോൾ ഇത് രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നുമല്ല, ഓട്ടം കുറവാണ് പൊതുവെ. അതുകൊണ്ട് തന്നെ വീഡിയോ ഞാൻ എടുക്കും, പക്ഷേ ഒന്നും എവിടെ എത്താത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാത്തതാണ്. അപ്പോൾ ഇന്ന് അതേമാതിരി തന്നെയാണ് അവസ്ഥ. ഇന്നും ഇപ്പോൾ ശനിയാഴ്ചയാണ്, ഇറങ്ങി നോക്കുകയാണ്. ഇന്നലെ പിന്നെ ഞാൻ ഓട്ടമൊന്നുമില്ല, ഞാനിപ്പോൾ നേരത്തെ കയറി. ഇന്നലെ നല്ല രണ്ട് ദിവസമായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ നേരത്തെ കയറ കയറോ ഇല്ലയെന്നൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം മൂന്നും നാലും മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ രണ്ട് ഓട്ടം കിട്ടുമ്പോൾ നമുക്ക് മടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൊതു കയറിയിട്ടുണ്ട് ഗ്യാസ് വണ്ടിയിൽ. ഇപ്പോൾ അതൊരു ശല്യമായിരിക്കും. എങ്ങനെ കയറിയടാ നീ ഇതിൻ്റെ അകത്ത് കൊച്ചനെ. ഒന്നിനെ കിട്ടി, ഒന്നിനും കൂടി ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫസ്റ്റ് ഓട്ടം കിട്ടിയിട്ട് കാണാം. അപ്പോൾ സമയം ഏകദേശം ഏഴേ മുക്കാലേ ആയുള്ളൂ. സി എൻ ജിനും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാൽ കാണാം ഗായ്സ്. അങ്ങനെ ഗായ്സ്, നമുക്കിത് ഏകദേശം എട്ടര എട്ട് മുപ്പത്തഞ്ചിന് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കസ്റ്റമർ എടുക്കാൻ പോവാണ് ഗായ്സ്. അപ്പോൾ എന്നാൽ കസ്റ്റമർ എടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഹായ് ഗായ്സ്, അപ്പോൾ ചെറിയൊരു മൂഞ്ചൽ പറ്റി. അവർ നിൽക്കുന്ന ഫ്ലാറ്റ് അപ്പുറത്തും ഞാൻ കയറിയ ഫ്ലാറ്റ് ഇപ്പുറത്തുമാണ്. സംഭവം വേറൊന്നുമില്ല, ഇതിൻ്റെ പ്രശ്നമാണ്. എന്ത് നെറ്റ്വർക്ക് ജി ജി പേ എന്നൊക്കെ പറയുന്നത് ഈശ്വര, ഞാൻ ഗൂഗിൾ മാപ്പിൻ്റെ വിഷയമാണ്. ഞാൻ കറക്റ്റ് മാപ്പ് ഇട്ടിട്ടാണ് കയറിയത്, ഞാൻ സ്ഥലം നോക്കിയില്ല. കസ്റ്റമർ ലാസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് വിളിച്ചു. ഇങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതല്ല, അതിൻ്റെ ഇപ്പുറത്തുള്ള ഫ്ലാറ്റിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ലൊക്കേഷൻ ഇങ്ങനെ വന്ന് ഞാൻ ഫ്ലാ അത് നോക്കിയില്ല, നമ്മൾ ലൊക്കേഷൻ വെച്ച് പോകുന്നല്ലേ എന്ന് പറഞ്ഞു. അല്ല ഞാൻ കറക്റ്റാണ്, പേരൊക്കെ കറക്റ്റാണ് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സംഭവം വേറെ ഒന്നുമില്ല, ഈ റോഡ് ഒരു പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാരണം കൊണ്ട് ഈ റോഡ് കാണിക്കുന്നില്ല. അത് റെഡ് റെഡ് ലൈനായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്, എന്ത് നമ്മളെ മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നേരത്തെ ഞാൻ അവിടെ എത്തി. പുള്ളിക്കാരൻ അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. മോനാ ആരോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. പിക്കപ്പാണ്.
എവിടെ ഫ്ലാറ്റ് നമ്പർ ടവർ എന്തെങ്കിലും ഉണ്ടോ?
ആ ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ പയ്യ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു എന്നോട് മാം വിളിച്ചിട്ട്.
പേര് പേരറിയോ?
നീതു.
മിതു.
ആ
ചേട്ടൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയുമോ?
എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് അറുപത്തഞ്ച്.
തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ്.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിത് കസ്റ്റമർ ഫസ്റ്റ് ഓട്ടോ ആയിരുന്നു, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ അവിടെ ബാറിലാണ് ഡ്രോപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ആ കുണ്ടന്നൂർ പാലില്ലേ, കുണ്ടന്നൂർ പാലത്തിൻ്റെ അടുത്താണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് വരുന്നത് ഈ ഫോർട്ട് കൊച്ചി ഭാഗത്തു നിന്നുള്ള ഓട്ടം വരും. അതൊരു ഭയങ്കര ചൊറയാണ്. ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് അങ്ങനെ അങ്ങോട്ട് പോകുന്നിടത്തുള്ള ഓട്ടം, അതാ ആ ബോർഡ് കാണണ്ടാ മനസ്സിലാവും. ബോർഡൊന്നും കാണുന്നില്ലല്ലേ, അയ്യോ പാർക്കിംഗ് നോ പാർക്കിംഗ് ആണ്. അവിടെ നിന്നാണ് ഓട്ടം വരിക. പിന്നെ ഇവിടെ നമുക്ക് ഫോറം മാളത്തിൻ്റെ അടുത്ത് പോയി നിൽക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടാനില്ല. നമുക്ക് അത് പ്ലാൻ ചെയ്യുന്നത് ഫോറം മാളത്തിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് വലിയ ദൂരമൊന്നുമില്ലല്ലോ, തൊട്ടടുത്ത് തന്നെയാണ് ഫോറം മാളുള്ളത്.
ഫോറം മാളിൽ. അപ്പോൾ അവിടെ പോയി നിൽക്കാം ഗൈസ്. അപ്പോൾ എന്നാൽ രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നിർത്തി കൊടുത്താൽ നമ്മൾ നിർത്തി കൊടുക്കലുണ്ടാവുള്ളൂ. ഇങ്ങനെ എടുത്ത് പൊക്കോ. ഇവിടെ സിഗ്നലും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഫോറം മാൾ പോണടുത്ത് തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ചെറിയ ഒഴിഞ്ഞ പറമ്പുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഗേറ്റൊന്നും വെച്ച് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി സൈഡാക്കാം. അപ്പം എന്നാൽ ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. മൂഞ്ചി ഗൈസ്. ഇവിടെ ഒരു ചെറിയ നോ പാർക്കിംഗ് ഉണ്ട്. സംഭവം ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കണ്, ഞാനത് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നോ പാർക്കിംഗ് ഏരിയയിൽ ബാക്കിൽ വന്ന് ആ കാണുന്ന ഏമാമാർ വന്ന് ഫോട്ടോ എടുത്ത് പോയി ഗൈസ്. എന്നും പറയാനില്ല. അവർ ഈ എൻ്റെ വണ്ടീൻ്റെ ഫോട്ടോ എടുത്തു, ഈ ലോറീൻ്റെ ഫോട്ടോ എടുത്തു, അതൊക്കെ എടുത്തിട്ട് പോയി. ആ പോകുന്നു കള്ള പടുവന്മാർ. ഇത് നോ പാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ നിർത്തി ഇവിടെ നിർത്താൻ പാടില്ല. ആരൊക്കെ ഇവിടെ വണ്ടി സൈഡാക്കി? ഒരു വണ്ടിയല്ല എൻ്റെ സാറേ പറഞ്ഞാൽ ഒരു കുണ്ടി വായ വടക്കാണ്. ദേ നിൽക്കുന്ന അവന്മാർ, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ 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 Kerala police, highway highway police എന്നെ പിടിക്കണം. എന്നെ പിടിച്ച് കഴിഞ്ഞാൽ മറ്റേ ഗ്ലാസ്സിന് വരെ വേണമെങ്കിൽ ഫൈൻ കിട്ടും. ഗൈസ് പത്ത് മണിയായി. ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. പിന്നെ ഒരു ഫൈനും കിട്ടി. നേരത്തെ പറഞ്ഞ ഫൈന് മെസ്സേജായിട്ട് വന്നു, ഇരുന്നൂറ്റമ്പത് രൂപ. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇപ്പം എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, ഒന്നും ഓട്ടോ ഇല്ല. ഒരു ഫൈനും കിട്ടിയ നൂറ്റി എഴുപത്തെട്ട് രൂപേൻ്റെ ഓട്ടോ ഓടി വന്നാ ഇരുന്നൂറ്റമ്പത് രൂപ ഫൈനാണ് കിട്ടിയത്. അല്ല, അത് എൻ്റെ തെറ്റാണ്, കൂടുതൽ പറയേണ്ടതൊന്നും കാര്യമില്ല. എന്തായാലും കിട്ടേണ്ട കിട്ടി ഗൈസ്. അപ്പോൾ ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഏത് അടുത്തെന്ന് പറയുക, ബൈക്കൊക്കെ തട്ടിട്ടിരിക്കണോ അതോ മറിഞ്ഞു വീണതാ? ഇട്ടിട്ട് കാണാം ഗൈസ്. സി എഞ്ചിൻ ഉണ്ട്, എന്നാലും ഒന്ന് ഫില്ലാക്കാമെന്ന് വിചാരിച്ചു. ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ സി എഞ്ചിന് കുറവേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അടിച്ചിട്ട് ആ ഒരു സമാധാനത്തിൽ ഓടാലോ. പിന്നെതാ കാലടിച്ച് കൂടൂലെന്ന് വിചാരിച്ചാ വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഇവിടെ ഇപ്പോൾ ചക്കരപ്പറമ്പ് എത്തി. ഇനി വൈറ്റില ഹബ്ബിൽ, വൈറ്റില ഹബ്ബിൽ നിന്ന് പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ താഴെ പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. എന്തെങ്കിലും കഴിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കണം. നല്ലോണം വിശക്കുന്നുണ്ട്, പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഇതുവരെ രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ടില്ല. ഏഴേ മുക്കാലിന് ഇറങ്ങിയതാണ്. ഈ എത്തും ഞാനൊരു മൂന്നാല് മണിക്കൂർ ഇരിക്കുമ്പോൾ എനിക്ക് മടുക്കും. ചിലപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ എണീറ്റ് റൂമിൽ പോകും. അതാണ് ഇപ്പോൾ ഈ ഇടയായിട്ട് രണ്ട് ദിവസമായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ ട്രിപ്പ് എപ്പോഴും അടിക്കാന്ന് നോക്കുക ഗൈസ്. അപ്പോൾ മൂന്നര മണിക്കൂറിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മരടിക്കാണ് ട്രിപ്പ് ഉള്ളത്. Customer Palarivattom round bottom police station അവിടെ ഉള്ളത്. ആ ഒരു ഭാഗത്താണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഇവിടെ നിന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ അവരെ പിക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം ഗൈസ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അത്യാവശ്യം തിരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ കുറച്ചുകൂടി നല്ല സ്ഥലം കിട്ടുമോ നോക്കാൻ വേണ്ടി പോയി നോക്കുകയാണ്. ആ അതെ, ഇവിടെ ഇട്ട് തിരിക്കാം, സീനൊന്നുമില്ല. ചെറിയ തോതിൽ മഴയും ചാറുന്നുണ്ട്. അപ്പോൾ സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. ഏഴരയ്ക്ക് ഇറങ്ങിയതാണ്. എട്ടര ഒമ്പതര പത്ത് എട്ടര ഒമ്പതര പത്തര പതിനൊന്നര, നാല് മണിക്കൂറായി. നാല് മണിക്കൂറുണ്ട് രണ്ട് ട്രിപ്പ്. വലിയ പ്രത്യേകതയൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എങ്ങനെയാണോ അതേമാതിരി തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അപ്പോൾ അതെന്തായാലും മൂന്നാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഗൈസ്, അവിടെ ഒരു ചെറിയൊരു അടി നടക്കുന്നുണ്ട്. അത് രണ്ടുപേരേ ഉള്ളൂ, പിടിച്ചേക്കാനൊന്നും ആരുമില്ല. മിക്കവാറും തല്ലിത്തീരും അവരെ പരസ്പരം. കുഴപ്പമില്ല, നോക്കിക്കാണും ഞാൻ പോണില്ല, പിടിച്ചേക്കാനും പോണില്ല. അപ്പോൾ നമ്മളിതേ വൈറ്റില ഹബിലെത്തി. മൂന്നാമത്തെ ട്രിപ്പ് ഇനി ഇവിടുന്ന് അടിച്ചിട്ടേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, പന്ത്രണ്ടേകാലിനാണ് അടിച്ചത്. അപ്പോൾ ഇത് നമ്മൾ കസ്റ്റമർ എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പത്ത് പതിനാറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമ്മൾ അത് ആ ട്രിപ്പ് കസ്റ്റമർ എടുക്കാൻ വന്നതാണ്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലാണ് നമുക്ക് ആ ട്രിപ്പ് അടിച്ചിട്ടുള്ളത്. നമ്മൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ചളിക്കവട്ടം, അതായത് ചക്കരപ്പറമ്പ് തന്നെ. എന്തായാലും റിട്ടേൺ നമുക്ക് കിട്ടൂല എന്ന് വിചാരിച്ചു, ഞാൻ കാലടിച്ച് പോകേണ്ടി വരുമെന്ന് വിചാരിച്ചായിരുന്നു. എന്തായാലും വലിയ തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് കണ്ട് കിട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ ഗൈസ്, നമ്മളത് നാലാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ചളിക്കവട്ടം, അതെ ഈ ചളിക്കവട്ടം എന്നുള്ള പേരാണ് എനിക്ക് പെട്ടെന്ന് വായിൽ വരായിരുന്നത്. അപ്പോൾ ചക്കരപ്പറമ്പ് ചളിക്കവട്ടം ഒരു ഒരു ഇത്തിരി ഉള്ളേരിയയിലാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. നമ്മളിപ്പോൾ അതേ അവിടെ നിന്ന് വണ്ടി എടുത്തു, ചക്കരപ്പറമ്പിൽ നിന്ന് വണ്ടി എടുത്ത് നമ്മൾ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ താഴെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അഞ്ചാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ അഞ്ചാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഗൈസ്, ആരോട്ടം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മുളന്തുരുത്തി, അതാണ് സ്ഥലം. മുളന്തുരുത്തി നമ്മളെ അങ്ങോട്ടല്ല, ബൈക്ക് മറ്റേ കണ്ടെയ്നർ റോഡല്ല, ഇത് വേറെ സ്ഥലം നമ്മളെ. അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് പേട്ട, ആ പേട്ടൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. ആ അവരുടെ അടുത്ത് വന്നുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് ആറാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ചെറിയൊരു വിഷയമുണ്ട്. പുള്ളിക്കാരൻ മറ്റേ ഫോൺ ഓഫ് ആവുമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ എനിക്കൊരു ഇരുന്നൂറ് രൂപ ചെയ്തായിരുന്നു. പുള്ളിക്കാരൻ്റെ ഇരുന്നൂറ് രൂപ ഫെയർ കാണിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് അത് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങളത് ചെക്ക് ചെയ്തു. ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും അക്കൗണ്ടിൽ ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പോഴും ഫണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാനത് പുള്ളിക്കാരനോട് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ നോക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ പെയ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കണു. ആര് പറഞ്ഞ മാതിരത്തെ അവസ്ഥയാണ്. ഞാനെന്തായാലും പുള്ളിക്കാരൻ നമ്പർ വാങ്ങിച്ച്, സ്ഥലം അറിയാലോ, നമ്മളെ വീഡിയോയിലുണ്ട്, ഏരിയ ഉണ്ട്, കുഴപ്പമില്ല. എന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കണം. ഒരു പത്ത് നാളെ രാവിലെ നോക്കിയിട്ട് ഹിസ്റ്ററി നോക്കിയിട്ട് മര്യാദയ്ക്ക് നോക്കിയിട്ട് എന്തെങ്കിലും സീനുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണം. എന്താവും എന്നറിയില്ല. അപ്പോൾ എന്തായാലും അടുത്തോട്ട് അടിച്ചിട്ട് കാണാം നമുക്കൊരു. ഹൈ ഗൈസ്, അപ്പോൾ അതാ വീണ്ടും നമ്മൾ വൈറ്റില ഹബിൽ എത്തിയിട്ടുണ്ട്. സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സൈഡാക്കാന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് നേരം സൈഡാക്കി കിടന്നതിന് ശേഷം ഓട്ടം കിട്ടുമ്പോൾ എടുത്തു പോവാം. ഇവിടെ ആകുമ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാം, അതാണ് മെയിനായിട്ടുള്ളത്. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വണ്ടിയും കാര്യമൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ കിടന്ന സ്പോട്ടിലാണ് ഇപ്പോൾ ഈ വണ്ടിയൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സൈഡാക്കുകയാണ്. സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പം ഞാൻ ആറാമത്തെ ട്രിപ്പ് അടിച്ച് ഏഴാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഗായ്സ്, ഏഴ് മണിയായി. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം ട്രിപ്പൊന്നുമില്ല, നിർത്തി വീട്ടിൽ പോവാണ്. ഇന്നലത്തെ ആ ഇരുന്നൂറ് ഇതുവരെ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് എനിക്ക് അവനൊന്ന് വിളിക്കണം, ബ്രോ അത് കയറിയിട്ടില്ല എന്ന് പറയണം. അത് ഇവിടെ തന്നെ വിളിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ ഒരു സീനാവും. അപ്പോൾ ടോട്ടൽ ആയിരത്തി എത്രയാ, ആയിരത്തി അറുന്നൂറ് രൂപേൻ്റെ ഓട്ടാണെന്ന് ഇന്നലെയും കൂടിയായിട്ട് ഓടിയത്. ബാക്കി എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരാം.